ആരവമില്ല, ആഘോഷമില്ല, പക്ഷേ Mammootty കമ്പനി വീണ്ടും എത്തുകയാണ്. dominic and the ladies പേഴ്സുമായി Mammootty യും കൂട്ടരും വീണ്ടും വരുമ്പോൾ തീർച്ചയായും പ്രേക്ഷകരെ ആവേശത്തിലാക്കുന്ന കുറച്ചു കാര്യങ്ങളുണ്ട്. ടെർബോയുടെ വിജയത്തിന് ശേഷം നീണ്ട ഏഴ് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ഒരു Mammootty ചിത്രം റിലീസാകാൻ പോകുന്നത്. കടുത്ത ഡീഗ്രേഡിങ്ങിനിടയിലും നെഗറ്റീവ് review കൾക്കിടയിലും എഴുപത്തി അഞ്ച് കോടിക്കടുത്ത് നേടി ടർബോ കൊമേഴ്സ്യൽ സക്സസായി മാറുകയും ചെയ്തിരുന്നു. Mammootty യുടെ റെമ്യൂണറേഷൻ ആണ് സിനിമയുടെ ബഡ്ജറ്റിന്റെ മുക്കാൽ ഭാഗവും എന്നിരിക്കെ Mammootty കമ്പനിക്ക് വലിയ രീതിയിൽ ലാഭമുണ്ടാക്കിക്കൊടുത്ത സിനിമയാണ് ടർബോ. കേരളത്തിൽ വൻ വിജയമെന്ന് കൊട്ടിഘോഷിച്ച പല സിനിമകൾക്ക് പോലും ഇത്രയും കളക്ഷൻ ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. ബസൂക്കയാണ് ആരാധകർ ആദ്യം പ്രതീക്ഷിച്ചതെങ്കിലും ബസൂക്കയെ മറികടന്നാണ് ആഴ്ചകളുടെ മാത്രം വ്യത്യാസത്തിൽ ഡൊമിനിക് ഇപ്പോൾ ആദ്യം എത്തുന്നത്. ബസൂക്ക ഫെബ്രുവരി പതിനാറിനാണ് എത്തുക. ടർബോയിൽ നിന്ന് വിഭിന്നമായി ഗംഭീര പ്രൊമോഷനുകളും വീരവാദങ്ങളുമൊന്നും ഇല്ലാതെയാണ് Mammootty company Dominic and the Ladies Purse പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. സിനിമയുടെ റിലീസ് തീയതി പ്രഖ്യാപിച്ച അന്നു മുതൽ Mammootty കമ്പനി സോഷ്യൽ മീഡിയകളിലൂടെ സിനിമയുടെ ക്യാരക്ടർ പോസ്റ്ററുകൾ ഓരോന്നായി പുറത്തുവിടാൻ തുടങ്ങിയിരുന്നു. ഞങ്ങളെ വില കുറച്ചു കാണേണ്ടതില്ല എന്ന ടൈറ്റിലോടുകൂടി തുടങ്ങിയ Mammootty യും ഗോകുൽ സുരേഷുമുള്ള പോസ്റ്ററുകളിൽ തുടങ്ങി ഷൈൻ ടോം ചാക്കോ അവതരിപ്പിക്കുന്ന ആൽബി എന്ന കഥാപാത്രത്തിൽ വരെ അത് എത്തി നിൽക്കുകയാണ്. തൻ്റെ ഹൗസ് ഓണറും വളരെയധികം ഫാഷനിസ്റ്റ് ലേഡിയുമായ മാധുരിക്ക് ഹോസ്പിറ്റൽ വിസിറ്റിനിടയിൽ ഒരു പേഴ്സ് ലഭിക്കുന്നു. അത് ആരുടേതാണെന്ന് കണ്ടെത്താൻ ഡൊമിനിക്കിൻ്റെ അടുത്ത് വരുന്നു. ആ ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട വ്യക്തികളെക്കുറിച്ച് തൻ്റെ തന്നെ ഡയറിയിൽ ഡൊമിനിക് കുത്തിക്കുറിച്ചു വെച്ച വീക്ഷണങ്ങളാണ് ക്യാരക്ടർ പോസ്റ്ററുകളായി Mammootty കമ്പനി പുറത്തുവിടുന്നത്. എല്ലാം തന്നെ വളരെ രസകരവും നർമ്മം ഉണർത്തുന്നവയുമാണ്. ആ ആഖ്യാന രീതി തന്നെയാണ് ഡൊമിനിക്കിനെ കാണാനുള്ള ആകാംക്ഷ പ്രേക്ഷകരിൽ ഉണർത്തുന്നത്. ആരാണ് ഡൊമിനിക്? കളർ ബ്ലൈൻഡ്നെസ് ഉള്ളത് കാരണം വളരെ പ്രമാദമായ ഒരു കേസിൽ അയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായ ഒരു വീഴ്ച കാരണം ഫോഴ്സിൽ നിന്നും പിരിച്ചുവിടപ്പെട്ട ഒരു പോലീസ് ഓഫീസർ. സബ് ഇൻസ്പെക്ടർ ആയിരുന്ന ഡൊമിനിക് ഭാര്യയുമായി ഡിവോഴ്സ് ആയതിനു ശേഷം തികച്ചും ഒറ്റപ്പെട്ട ജീവിതം നയിക്കുകയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒരു പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേഷൻ കമ്പനി തുടങ്ങിയെങ്കിലും താൻ താമസിക്കുന്ന റൂമിൻ്റെ വാടക അതിൻ്റെ ഉടമസ്ഥയ്ക്ക് കൊടുക്കാൻ പോലും പാടുപെടുന്ന സാമ്പത്തിക അവസ്ഥയിലായിരുന്നു. അങ്ങനെയിരിക്കെയാണ് തികച്ചും അപ്രതീക്ഷിതമായി വളരെ ദുരൂഹത നിറഞ്ഞ ഒരു കേസിലേക്ക് ഡൊമിനിക് വന്നുപെടുന്നത്. തൻ്റെ ശാരീരിക വൈകല്യത്തിൻ്റെ പേരിൽ പോലീസ് ഫോഴ്സിൽ അപമാനിക്കപ്പെട്ടവൻ ആണെങ്കിലും ഏത് കേസും തെളിയിക്കാനുള്ള കൂർമ്മ ബുദ്ധി അയാൾക്ക് ഉണ്ടായിരുന്നു. കാനഡയിൽ പോയി സെറ്റിൽ ആകണമെന്ന് ആഗ്രഹിച്ച് നാട്ടിൽ തേരാപ്പാര നടക്കുന്ന ടീഷർട്ടുകൾ മാത്രം ധരിക്കാൻ ഇഷ്ടപ്പെടുന്ന വിക്കി എന്ന ചെറുപ്പക്കാരനെ തനിക്കൊരു ഭീഷണി ആകില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ അസിസ്റ്റന്റായി അദ്ദേഹം കൂടെ കൂട്ടുന്നു. ഗോകുൽ സുരേഷാണ് വിക്കിയായി എത്തുന്നത്. പാച്ചുവിൻ്റെ അത്ഭുത വിളക്ക് എന്ന ഫഹദ് ഫാസിൽ ചിത്രത്തിൽ മികച്ച വേഷം അവതരിപ്പിച്ച വിജി വെങ്കടേഷാണ് സിനിമയിൽ Mammootty യുടെ ഹൗസ് ഓണറായ മാധുരിയായി എത്തുന്നത്. പ്രായം എഴുപത്തി അഞ്ചാണെങ്കിലും ഫാഷൻ ഒരു മുപ്പത്തി അഞ്ചുകാരിയുടേതാണ് എന്നാണ് അവരെക്കുറിച്ച് ഡൊമിനിക് തൻ്റെ ഡയറിയിൽ കുത്തിക്കുറിച്ച് വെച്ചിട്ടുള്ളത്.
പല കാരണങ്ങൾ കൊണ്ടും റിലീസ് കേന്ദ്രങ്ങൾ കുറവാണ് ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സിന്. ആസിഫിന്റെ രേഖാചിത്രം മികച്ച അഭിപ്രായത്തോടുകൂടി മുന്നേറുന്നതുകൊണ്ടും അന്നേ ദിനം തന്നെ മറ്റ് റിലീസുകൾ ഉള്ളതുകൊണ്ടും കൂടുതൽ സെന്ററുകൾ കേരളത്തിൽ ഡൊമിനിക്കിന് ലഭ്യമായിട്ടില്ല. പക്ഷേ മാറ്റിനിയോടുകൂടി പുറത്തുവരുന്ന റിസൾട്ട് പോസിറ്റീവാണെങ്കിൽ തൊട്ടടുത്ത ദിവസം മുതൽ സെന്ററുകളുടെ എണ്ണത്തിൽ വർധന വരുമെന്ന് തീർച്ചയാണ്. തികച്ചും ഒരു എക്സ്പെരിമെന്റൽ സ്റ്റോറി ലൈനും മേക്കിങ്ങും ആയതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ പ്രതികരണം അറിഞ്ഞ ശേഷം സെന്ററുകൾ വർദ്ധിപ്പിച്ചാൽ മതി എന്ന ധാരണയിലാണ് സിനിമയുടെ നിർമ്മാതാക്കളും വിതരണക്കാരുമെല്ലാം. കേട്ടുമടുത്ത ക്ലീഷേ ഇൻവെസ്റ്റിഗേഷൻ ആഖ്യാന രീതിയിൽ നിന്നും വ്യത്യസ്തമായി ഷെർലക് ഹോംസ് സ്റ്റൈലിൽ ഇൻവെസ്റ്റിഗേറ്റീവ് കോമഡി ത്രില്ലർ ആയ സിനിമ ഹോളിവുഡ് സിനിമയായ നൈവ്സ് ഔട്ടൊക്കെ പോലെയുള്ള ആഖ്യാന രീതി ആയിരിക്കാനാണ് സാധ്യത. വളരെ സൈലന്റായ ആദ്യ പകുതിയും എന്നാൽ എൻഗേജിംഗ് ആയ രണ്ടാം പകുതിയും അതിൽ തന്നെ ദുരൂഹതകളുടെ ചുരുളഴിക്കുന്ന അവസാന മുപ്പത് മിനിറ്റും സിനിമയെ ഒരു ഡീസന്റ് പെർഫോമൻസിലേക്ക് എത്തിക്കുമെന്ന കാര്യം ഉറപ്പാണ്. എബവ് ആവറേജ് review സിനിമ ഉറപ്പാക്കുന്നുണ്ടെങ്കിലും ഒരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റിലേക്ക് എത്തുമോ എന്ന കാര്യത്തിൽ സിനിമ ഇറങ്ങുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.